The taste of your mind. Kiwi ice cream. Chill the fun.
അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുക എന്നൊരു ചൊല്ലുണ്ട്. ആ അവസ്ഥയിലൂടെയാണ് നിലവിൽ ബിജെപി നേതാക്കൾ കടന്നു പോകുന്നത്. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയുടെ വിജയം ബിരിയാണി കഴിച്ചിട്ടായിരുന്നു ജനങ്ങൾ ആഘോഷിച്ചത് എങ്കിൽ ഡൽഹിയിൽ 8 നിലയിൽ പൊട്ടിയതിന്റെ സങ്കടം ബിജെപി നേതാക്കൾ തീർത്തത് പാചകവാതകത്തിന് 144 രൂപ വർദ്ധിപ്പിച്ചാണ്. പാചകവാതക വില വർധനവിനെതിരെ നിലവിൽ വ്യത്യസ്തമായ പ്രതിഷേധങ്ങളൊന്നും നടക്കുന്നില്ല എങ്കിലും UPA ഭരണകാലത്ത് നിലവിലെ വിലയുടെ പകുതി പോലും ഇല്ലാതിരുന്ന സമയത്ത് ബിജെപി നേതാക്കൾ കാട്ടിക്കൂട്ടിയ പ്രതിഷേധങ്ങളെയൊക്കെ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. പാചകവാതകത്തിന് വില വർദ്ധിച്ചപ്പോൾ ഒരു ചായ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടിയ വീട്ടമ്മയായ ശോഭ സുരേന്ദ്രനാണ് ട്രെൻഡിങ്ങിൽ ഒന്നാമതെങ്കിലും തൊട്ടു പിന്നാലെ ബിജെപി നേതാവും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനിയുമുണ്ട്. 2012-ൽ UPA ഭരണകാലത്ത് പാചകവാതക വില വർധനവിനെതിരെ നടു റോഡിൽ ഗ്യാസ് സിലിണ്ടർ താങ്ങിപ്പിടിച്ച് കുത്തിയിരുന്ന സ്മൃതി ഇറാനിയാണ് നിലവിൽ ട്രോളന്മാരുടെ ഇര. 2012-ൽ UPA ഭരണകാലത്ത് പാചകവാതക വില വർധനവിനെതിരെ നടു റോഡിൽ ഗ്യാസ് സിലിണ്ടർ താങ്ങിപ്പിടിച്ച് കുത്തിയിരുന്ന സ്മൃതി ഇറാനിയാണ് ട്രോളന്മാരുടെ ഇപ്പോഴത്തെ ഇര. നിലവിലെ വിലയനുസരിച്ച് ഒരു സിലിണ്ടറിന് 850 രൂപയാണ് നൽകേണ്ടത്. ഈ അനീതിക്കെതിരെ ഇനിയും ശബ്ദമുയർത്താൻ ബിജെപി നേതാക്കൾക്ക് കഴിയുന്നില്ല എങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ പ്രതിഷേധങ്ങളൊക്കെ എന്തൊരു പ്രഹസനമായിരുന്നു എന്ന്. യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയ നേതാക്കൾ പ്രതിഷേധിക്കുന്നത് അനീതിക്കെതിരെയും അവകാശങ്ങൾക്കും വേണ്ടിയാണോ, അതോ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയോ? ഭരണപക്ഷം എന്ത് ചെയ്താലും പറഞ്ഞാലും എതിർക്കുക എന്നത് മാത്രമാണോ പ്രതിപക്ഷത്തിന്റെ നയം? ഭരണപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നതിനെതിരെ പ്രതിഷേധിച്ചവർ ഭരിക്കുമ്പോൾ ആ തെറ്റ് തെറ്റല്ലാതാകുന്നത് എങ്ങനെയാണ്? പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ലവരായ ബിജെപി നേതാക്കൾ ധൈര്യമുണ്ടെങ്കിൽ ഈ വില വർധനവിനെതിരെ ഇതിലും വ്യത്യസ്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കണം. കാരണം രാജ്യത്തെ ജനങ്ങൾ അപകടത്തിലേക്ക് നീങ്ങുമ്പോൾ മുൻപറിയിച്ച ആശങ്കയും വ്യാകുലതയും പതിന്മടങ്ങ് ശക്തിയിൽ ഭരണകൂടത്തെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുമുണ്ട്. അല്ലെങ്കിൽ ഈ പ്രതിഷേധങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്ന സത്യം പൊതുജനങ്ങൾ തിരിച്ചറിയും. News desk, public Kerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Oh, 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 oh. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.